തിനാലിന്റെ സെക്കൻഡ് ഹാഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് നല്ലൊരു ഹൈ ക്വാളിറ്റി മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് വെച്ചുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും പോകുമ്പോൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതിയെ സുതുക്കിയ സ്വിഫ്റ്റ് വീ ഡിയ ഡീസൽ എഞ്ചിനാണ് ആണ് ആക്സിഡൻറ് വേറെ അപാധകളോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ് മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് മൂന്നാമത്തെ ഓണറാണ് കൂടാതെ എ സി പവർ സ്റ്റിയറിംഗ് പവർ വിൻഡോ സ്റ്റീരിയോ സീറ്റ് കവർ സെക്കൻഡ് കീ അലോയ് വീൽസ് നല്ല അടിപൊളി ഫാൻസി നമ്പർ ഉൾപ്പെടുന്നുണ്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണ് ഈ വണ്ടി ഉള്ളത് ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദ്യം വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും ഫിക്സ് റേറ്റ് അല്ല നെഗോഷ്യബിൾ പ്രൈസ് ആണ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക ആ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ